വലപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റിയേഴാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും വൈവിധ്യമാർന്ന പരിപാടികളോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
സംസ്ഥാന തലങ്ങളിൽ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. P T A vice president Girish Panicker അധ്യക്ഷനായി. പഠനത്തിൽ മികവ് നേടിയ കുട്ടികൾക്കുള്ള വിവിധ എൻഡോമെന്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. വൈകിട്ട് നടന്ന യാത്രയയപ്പ് സമ്മേളനം C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും അതുപോലുള്ള നമ്മുടെ അധ്യാപകരും നമ്മുടെ ഈ മണ്ണിനെ കുറിച്ച് പഠിക്കണം. ഈ മണ്ണ് ദീർഘകാലമായി വളരെയേറെ പോരാട്ടം നടന്ന പ്രദേശത്ത് എന്ന നിലയ്ക്കും ഈ വലപ്പാട് വലപ്പാട് എന്ന് പേര് വരാനും മണപ്പുറം പ്രദേശം മണപ്പുറം പ്രദേശമായി വരാനുള്ള ചില സാഹചര്യങ്ങൾ.
വലപ്പാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷനായി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായി. ദീർഘകാല സേവനത്തിനു ശേഷം വിരമിക്കുന്ന അധ്യാപകരായ ലതിക എം പി, കെ എ മെഹറുന്നീസ എന്നിവർക്ക് എം എൽ എ ഉപഹാര സമർപ്പണം നടത്തി. സംസ്ഥാനതല മത്സര വിജയികളെ ജില്ലാ കളക്ടർ അനുമോദിച്ചു.
പ്രത്യേകമായിട്ടും ഈ കോസ്റ്റൽ ഏരിയാസ് ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്ത ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ കോസ്റ്റൽ ഏരിയയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് സമയം ബോട്ടിൽ മത്സ്യത്തൊഴിലാളികളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത്, അപ്പം അങ്ങനെ അതിനുശേഷം മറ്റു കുറേ പ്രോഗ്രാമൊക്കെ കോസ്റ്റൽ ഏരിയയിൽ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പം അതിനുശേഷം കോസ്റ്റൽ ഏരിയയിൽ നമുക്ക് അറുപത്തൊന്ന് കിലോമീറ്ററാണുള്ളത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ പ്രോഗ്രാം വന്നിട്ടുണ്ടോ അത് പ്രധാനമായിട്ട് ഞാൻ എന്തെങ്കിലും അറ്റൻഡ് ചെയ്യാനാണ് നോക്കാറ്. അപ്പം അങ്ങനെയാണ് ഞാൻ ഇപ്പം വലപ്പാട് സ്കൂളിൽ എത്തിയത്. പിന്നെ സ്കൂളിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നല്ല ഒരു ഹിസ്റ്റോറിക് ആയിട്ടുള്ളതും നല്ല അക്കാഡമിക്സിൻ്റെ കാര്യത്തിലായാലും നല്ല ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ കാര്യത്തിലായാലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന സ്കൂളാണ്. അപ്പോൾ കലോത്സവത്തിൽ നമ്മൾ തൃശ്ശൂർ ജില്ലയ്ക്ക് കപ്പ് വഹിക്കുന്നതിനും വളരെ വലിയൊരു പങ്കാണ് നമ്മുടെ വലപ്പാട് സ്കൂള് വഹിച്ചിട്ടുള്ളത്. അപ്പം അതിൽ പങ്കെടുത്ത് വിജയിച്ചും എല്ലാ കുട്ടികൾക്കും ഈ ഒരു അവസരത്തിൽ ആശംസകൾ അറിയിക്കുകയാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ കോൽക്കളി ടീമിനെയും ചിത്രരചനയിൽ എ ഗ്രേഡ് നേടിയ അഭിനവിനെയും ചടങ്ങിൽ അനുമോദിച്ചു. വാർഡ് മെമ്പർ അജയ് ഘോഷ് വിരമിക്കുന്ന ടീച്ചർമാർക്കുള്ള മംഗളപത്ര സമർപ്പണം നടത്തി. വികസന സമിതി chairman Subhash Chandran, P T A president Shafeeq Valappad, S M C chairperson Saritha Raju, M P T A chairperson Sheeba Shajahan, പ്രിൻസിപ്പാൾമാരായ Savithri P S, Sini P S, H M Sheeja T M, Sudarshini A V, Santhosh Thonnakkal, Sumi Gatha V G, Muhammad Sadil എന്നിവർ സംസാരിച്ചു. വിരമിക്കുന്ന ലതിക ടീച്ചറും മെഹറുന്നീസ ടീച്ചറും മറുപടി പ്രസംഗം നടത്തി. കുട്ടികളും അധ്യാപകരും രക്ഷകർതൃ സമിതിയും അവതരിപ്പിച്ച കലാപരിപാടികളും തുടർന്ന് നടന്നു.